ആകാൻ എന്നെ കിട്ടൂല എന്ന് ആര് പറയും? ആ ചാൾസ് ഡാർവിനും ലാമാർക്കും ഒക്കെ പറഞ്ഞത് എങ്ങാനും കൊരങ്ങുകൾക്ക് വിവരം കിട്ടിയിരുന്നെങ്കിൽ കൊരങ്ങിന്റെ വക കേസുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം സുമ്മാ കൊരങ്ങിട്ട് ചെയ്യൂല. എന്താ മനുഷ്യന്റെ അവസ്ഥ? റബ്ബെ പറയാൻ വയ്യ. വമാഹിയ ആഗോള കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും വലിയ കുറ്റങ്ങളിതാ. കഴിഞ്ഞ ലോകകപ്പ് നടന്നപ്പോൾ പതിനായിരക്കണക്കിന് പുരുഷവേശ്യകൾ ജർമ്മനിയിൽ തെണ്ടി നടന്നിരുന്നു. പത്രമെഴുതി പതിനായിരക്കണക്കിന് പുരുഷവേശ്യകൾ അത്ലറ്റുകൾക്ക് പ്രാപിക്കാനും അവരെ കൊഴുപ്പിക്കാൻ വരുന്ന പണക്കാർക്ക് പ്രാപിക്കും. അള്ളാഹു കാക്കട്ടെ മനുഷ്യരെ, എവിടെയാ ലോകം? അല്ലെങ്കിൽ എന്താ മനുഷ്യനിപ്പോൾ കളിക്കണം, കുടിക്കണം, സുഖിക്കണം എന്നാൽ ഇത് പ്രകൃതി. കമ്മ്യൂണിസ്റ്റ് ചൈന ഈ കഴിഞ്ഞ ഒളിമ്പിക്സിൽ ആയിരക്കണക്കായ മിസൈൽ ചെയ്തു മഴ ഇല്ലാതാക്കാൻ വേണ്ടി. എന്നിട്ടും മനുഷ്യൻ തോറ്റു. മഴ പെയ്തു, മഴ പെയ്തു. ഇല്ലേ കണ്ടില്ലേ? കണ്ടില്ലേ? ആയിരക്കണക്കായ മിസൈലുകൾ, ആയിരക്കണക്കായ മിസൈൽ കമ്മ്യൂണിസ്റ്റ് ചൈന ബെയ്ജിങ്ങിൽ അന്തരീക്ഷത്തിൽ വിക്ഷേപിച്ചിരുന്നു മഴയില്ലാതാക്കാൻ, മഴ ഒഴിഞ്ഞു പോകാൻ. എന്നിട്ടും മഴ പെയ്തു. നിങ്ങൾ ചിന്തിക്കണം, അതൊന്നൊരു പ്രശ്നമേ അല്ല. എല്ലാ സിനിമകളുടെയും ഇതിവൃത്തങ്ങളും കഥകളും ഇന്ന് അതിലേക്ക് നീങ്ങിയിരിക്കുന്നു. സംസ്കാരം പഠിപ്പിക്കുന്നവർ എല്ലാവർക്കും ഒരു ബാധ്യതയില്ലാത്തതുപോലെ, ഒരു ബാധ്യതയില്ലാത്തതുപോലെ, ഒന്നിനും ബാധ്യതയില്ല. ആർക്കപ്പം ആരോട് ബാധ്യത? ഒരു ബാധ്യതയും ആർക്കും ആരോടും ഇല്ലാത്തത് പോലെയാണ് ഇന്ന് കഥ. നോക്കൂ നിങ്ങൾ, ഇതൊരു പത്രത്തിന്റെ ഫ്രണ്ടാ. എന്തിനാ ഈ പരസ്യം ഇവിടെ തന്നെ കൊടുക്കുന്നത്? എന്താ പരസ്യം? ലക്ഷക്കണക്കിന് സ്ത്രീകൾ യുവത്വം തുടിക്കുന്ന ചർമ്മം ആഘോഷമാക്കി മാറ്റുന്നു ഓണത്തോടോണം കഴിഞ്ഞാലും. മാവേലിയുടെ ചരിത്രത്തിലും അങ്ങനെ കാണുന്നില്ല, വാമനന്റെ ചരിത്രത്തിലും അങ്ങനെ കാണുന്നില്ല. ഒരു പത്രത്തിന്റെ ഫ്രണ്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്ത്രീ ചർമ്മത്തിനെ ഇങ്ങനെ എന്തിനാ വർണ്ണിക്കേണ്ട ആവശ്യം? അതിനിടയ്ക്ക് ഒരു പത്രത്തിൽ വേറൊരു പരസ്യം കുറച്ചു കാലം വന്നിരുന്നു. ഒരു എന്താ നിരോധിൻ്റെ പരസ്യം. ഇനിയും കഴിഞ്ഞില്ല രാത്രി, ഇനിയും കഴിഞ്ഞില്ല കാര്യം. ഇങ്ങനെ ഒരു പത്രത്തിൽ പരസ്യം വന്നിരുന്നു. ഞാൻ പറയുന്നില്ല, എന്നാ പറയല്ലാതെ നിർവാഹമില്ല. ഒരു Malayalam ത്തിലെ പത്രം, ഒരു Malayalam പത്രത്തിൽ വന്ന വാർത്ത, ഫ്രണ്ടിൽ വരുന്ന ന്യൂസുകളാണ് ഈ പറഞ്ഞത്. നിങ്ങൾ ചിന്തിക്കണം, ഇവിടെയൊക്കെ എവിടെ മനുഷ്യൻ എവിടെയും എന്ത് ചെയ്യണം? മനുഷ്യനെ ഇന്ന് യാതൊന്നും ഇതാ നോക്കൂ നിങ്ങൾ, ഫ്രാൻസിലെ ഒരു നിയമമന്ത്രി, ഇന്നലത്തെ പത്രത്തിലുണ്ട്, ഫ്രാൻസിലെ നിയമമന്ത്രിക്ക് ഗർഭം.
ചിരിക്കണ്ട, മാപ്പിളയാ, പുറത്ത് പറയണ്ട, മാപ്പിളയാ, മാപ്പിളയാ, മാപ്പിളച്ചി പെണ്ണാണ്, മുസ്ലിമത്താണ്. മനസ്സിലായില്ല നിങ്ങൾക്ക്? ഫ്രാൻസിലെ നിയമമന്ത്രി റാഹിദ, നിയമമന്ത്രിക്ക് അവിഹിത ഗർഭം അനുകൂലിച്ചു. നിങ്ങൾ മനസ്സിലാക്കി ഉറങ്ങി, നിങ്ങൾ മനസ്സിലാവണില്ലേ? ഫ്രാൻസിലെ മുസ്ലിമായ നിയമമന്ത്രിക്ക് ഇന്നലത്തെ പത്രം, ഫ്രാൻസിലെ മുസ്ലിമായ നിയമമന്ത്രി അവിഹിത ഗർഭം അനുകൂലിച്ചും പ്രതികൂലിച്ചും പത്രക്കാർ. ഇന്നലത്തെ മനോരമയിലുണ്ട്. അനുകൂലിച്ചും പത്രക്കാർ, പ്രതികൂലിച്ചും പത്രക്കാർ. അതവരുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യം ഇല്ല. എങ്ങനെയുണ്ട്? റാഹിദ മുസ്ലിം നാമധാരി, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. കുറുന്തോട്ടിക്ക് തന്നെ വാദമായാൽ പിന്നെ ലോകമെന്ത് ചെയ്യും? ചെങ്ങലക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? പിന്നെ എന്ത് ചെയ്യും? പിന്നെ എന്താ ചെയ്യുക? പിന്നെന്താ പറയാനുള്ളത്? വിശ്വാസികളെ, ചെറുപ്പക്കാരെ, നിങ്ങളിൽ നിന്നൊരു ജനത ഉയർക്കൊള്ളാൻ വേണ്ടിയാണ് ഈ പകലിൽ നിങ്ങളോട് വിളിച്ചുണർത്തിയിട്ട് പറയുന്നത്. ഉറങ്ങരുത് നിങ്ങൾ. നിങ്ങൾ യുവാക്കളെ, നിത്യവിശുദ്ധമാം നിങ്ങൾ തൻ നിശ്ചിത പാതയിലൂടവേ പോവുക മുന്നോട്ടു മുന്നോട്ടു മാനവ, ജീവിതമന്യൂന സുന്ദരമാക്കുവാൻ. ഇല്ല തിരിച്ചിനി കിട്ടില്ലൊരിക്കലും മുല്ലതൻ പൂ പോൽ ചിരിക്കുമേ യൗവനം. മുറ്റും കരുത്തുറ്റോരേതോ വിഘ്നങ്ങളും തട്ടിത്തകർത്തിടാൻ പൊന്നൊരേ യൗവനം. നിങ്ങളിൽ നിങ്ങളറിയാത്ത ശക്തികൾ നിർലീനമായി കിടപ്പൂ നിഗൂഢമായി കാലപ്രവാഹത്തിനൊപ്പമൊഴുകിയിടും ഓലത്തുരുമ്പുകളാകായി ഒരിക്കലും. പുൽക്കൊടിത്തുമ്പിൽ വിറക്കും ക്ഷണികമാം നീർക്കണമായല്ല നിങ്ങളുച്ചണ്ഠമായി നിസ്തന്ത്രമെന്നു മിരമ്പി മറിഞ്ഞിടും വിസ്തൃത സാഗരമായി മാറിയിടുക. അന്യർത്തൻ ക്ഷുദ്രപതാകകളേന്തുവ നല്ലല്ല നിങ്ങൾക്ക് നീണ്ടൊരു കൈകൾ. അന്യർത്തൻ ചിന്തകളേറ്റു പറയുക നല്ലല്ല നിങ്ങൾ കനർഖചേരസ്സുകൾ. നിങ്ങൾ ഇബ്രാഹീമിന്റെ മക്കൾ, നിങ്ങൾ ഇബ്രാഹീമിന്റെ മക്കൾ. 4000 കൊല്ലം മുമ്പ് സമൂഹത്തിന് ധർമ്മം പഠിപ്പിച്ച സയ്യിദ്നാ ഇബ്രാഹീം, നിങ്ങൾ തന്നെ വടം പിടിച്ചു പോയാൽ എന്തു ചെയ്യും? വിശ്വാസികളെ എണീറ്റ് നിൽക്കണം. നിങ്ങൾക്ക് കേൾക്കണോ? ഇനി ഈ ധർമ്മം പഠിപ്പിക്കേണ്ടവരെ സാഹചര്യം ഏതാ? മിഞ്ഞാന്നിറങ്ങിയ മെട്രോ മനോരമ സൂപ്പർ താര സിനിമയില്ലാത്ത ഈ ഓണക്കാലം 25 കൊല്ലത്തിനിടയിൽ Malayalam ത്തിലെ ചരിത്രം സൂപ്പർ സ്റ്റാറിന്റെ ഒരു സിനിമയും റിലീസായിട്ടില്ല കാൽ നൂറ്റാണ്ട് കാലത്തിനുള്ളിൽ. മനസ്സിലാവണ? കറാമത്ത്, കറാമത്ത്. വിഭവസമൃദ്ധമായ ഓണസദ്യക്ക് ശേഷം തങ്ങളുടെ പ്രിയ സൂപ്പർ താരത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ കൂടി കാണുന്നതിന് കേരളത്തിലെ ഒരു ശരാശരി താരാരാധകൻ്റെ ഓണാഘോഷം. വിഭവസമൃദ്ധമായ ഓണസദ്യക്ക് ശേഷം തങ്ങളുടെ പ്രിയ സൂപ്പർ താരത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ കൂടി കാണുന്നതാണ് കേരളത്തിലെ ഒരു ശരാശരി താരാരാധകൻ്റെ ഓണാഘോഷം. കഴിഞ്ഞ 2 ദശകത്തിലേറെയായി തുടർന്നു വരുന്ന ഈ പതിവ് ഈ വർഷത്തെ ഓണം മാറ്റിമറിക്കുകയാണ്. സൂപ്പർ താര ചിത്രങ്ങളുടെ മത്സരത്താൽ ശ്രദ്ധേയമായിരുന്ന ഓണക്കാലം ഓർമ്മയാവുകയാണോ? Malayalam സിനിമയുടെ കാൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രമെടുത്താൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഓണ സിനിമകളില്ലാത്ത വർഷമാണിത് കാൽ നൂറ്റാണ്ടിനുള്ളിൽ. Malayalam സിനിമയുടെ കാൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രമെടുത്താൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഓണ സിനിമകളില്ലാത്ത വർഷമാണിത്. Malayalam ത്തിൻ്റെ 2 മെഗാ താരങ്ങൾക്കും സിനിമകൾ ഇല്ലാത്തത് കൊണ്ടല്ല ഇത്, മറിച്ച് Malayalam സിനിമയുടെ അണ്ടർലൈൻ ചെയ്യണം, സിനിമ ഇല്ലാത്തത് കൊണ്ടല്ല, പിന്നെന്താ റിലീസാക്കാഞ്ഞു? മറിച്ച് Malayalam സിനിമയുടെ കച്ചവട തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നവരുടെ കണക്കുകൂട്ടലിൽ സൂപ്പർ താര ചിത്രങ്ങൾ റിലീസ് ചെയ്യാൻ പറ്റിയ സമയമല്ല ഈ ഓണക്കാലമെന്ന തിരിച്ചറിവാണ് ഇതിനു കാരണം. മലബാറിലെങ്കിലും Malayalam സിനിമയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ ramalan മാസത്തിൽ തിയേറ്ററുകളിൽ എത്തില്ലെന്ന് മുൻകൂട്ടി കണ്ടാണ് സൂപ്പർ താര സിനിമകളുടെ റിലീസ് മാറ്റിയത്. മിനിഞ്ഞാന്നിറങ്ങിയ മെട്രോ മനോരമ. നമ്മളാണോ ഇബ്രാഹിമിന്റെ മക്കൾ? നമ്മളാ ഇബ്രാഹിമിന്റെ മക്കൾ? മനുഷ്യരെ, എവിടെ നമ്മളുള്ളത്? മമ്മൂട്ടിയുടെ പരുന്ത്, മോഹൻലാലിൻ്റെ മാടമ്പി റിലീസായി രാത്രി 12:30 മണിക്ക്. 12:30, 12 ഉച്ചക്കല്ല, എത്ര രാത്രി 12:30. അപ്പോൾ മമ്മൂട്ടി ഫാൻസിന് ദേഷ്യമായി. ഉടനെ മമ്മൂട്ടിയുടെ പരുന്ത് റിലീസായി 12:01. എത്രക്ക്? 12:01.
റിലീസിംഗ് ഷോയിൽ സിനിമ ഹാൾ അടിച്ച് പൊളിക്കുന്ന സാഹചര്യങ്ങൾ വരെ മലബാറിലുണ്ടായി. 9 മണിക്ക് സിനിമ ഹാളിന്റെ ഗേറ്റിന് മുന്നിൽ വിരിച്ച് കിടന്നുറങ്ങിയവരുണ്ടായി Malayalam ത്തെ മക്കൾ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ചിന്തിക്കണം, മമ്മൂട്ടി ഫാൻസ്, മോഹൻലാൽ ഫാൻസ്, ആരാണിത്? malayali കൾ, മലബാരികൾ, മാപ്പിളമാരെ മക്കൾ, വാര്യംകുന്നത്തിന്റെ മക്കൾ, ആലി മുസ്ലിയാരുടെ മക്കൾ. അതാ വേദന, അതാണ് വേദന. ചാൾസ് ഡയാനയുടെ മക്കളാണെങ്കിൽ തിരക്കടില്ല. അവൾ ദോഡി ഫൈദിന്റെ കൂടെ വ്യഭിചരിക്കാൻ പോയിട്ട് വീണതാ, അത് ഓക്കെ, അത് പോട്ടെ. ചാൾസ് ഡയാനയുടെ മക്കളാണെങ്കിൽ തിരക്കടില്ല, അങ്ങനെ ആവാം. എന്നാൽ ഇത് വാര്യംകുന്നത്തിന്റെ മക്കൾ, ആലി മുസ്ലിയാരുടെ മക്കൾ, ജീവിത വിശുദ്ധി കൊണ്ട് ലോകത്ത് ധർമ്മം പഠിപ്പിച്ച ഒരു സമൂഹത്തിന്റെ മക്കൾ, കൈയുയർത്തി മഴ പെയ്യിപ്പിച്ചിരുന്ന മഹാന്മാരുടെ മക്കൾ, അതവിടെ വിഷമം. 9 മണിക്ക് കിടന്നു. രാത്രി 12:30 മണി, 12:01 പരുന്ത് റിലീസായത് രാത്രി 12:01. അതിനേക്കാൾ വലിയ രസം കേൾക്കണില്ലേ? നിങ്ങൾ ചിന്തിക്കുക.